ഹായ്, ഹലോ, നമസ്കാരം. Welcome back home book by Sree Siva. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് രണ്ട് ആ, ആ, രണ്ട് രണ്ട് സംഭവങ്ങൾ ഒരുമിച്ച് ആ, ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ആമിയുടെ പിറന്നാൾ ആൻഡ് ബർത്ത്ഡേ സെലിബ്രേഷൻസ് എങ്ങനെ പോയി എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. ആ, രണ്ടും രണ്ട് ഡേ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ ഇല്ല. സോ അത് ഒരുമിച്ച് ചേർത്തുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ആമിയുടെ പിറന്നാൾ വിശേഷവും ആമിയുടെ ബർത്ത്ഡേ വിശേഷവും ആ, നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ, അപ്പം നമുക്ക് വിശേഷം കാണാം. ഇതാണ് ആ, ക്ഷേത്രവും പരിസരവും. ഇത് ശിവക്ഷേത്രമാണ്. തൊട്ട് അവിടെ കാണുന്നത് അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ ശിവയും ഏട്ടനും ആമിയും കൂടെ അവിടെ തൊഴാൻ പോയതാണ് കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. കാരണം ഞങ്ങൾ മൂന്ന് പേരും റെഡിയായെങ്കിൽ ഏട്ടൻ എണീറ്റ് റെഡിയാവാൻ കുറച്ച് ലേറ്റായി കേട്ടോ. അപ്പോൾ അവർ വേഗം തൊഴുതു വന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നേരത്തെ വേഗം തൊഴുതു വന്നു. ഇതാണ് നമ്മുടെ പിറന്നാൾക്കാരി. ആളതേ കുറിയൊക്കെ തൊട്ട് വരുന്നുണ്ട്. ആ ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ നേരത്തെ എണീറ്റതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന വഴിയിൽ വിശക്കുന്നു എന്ന് പറഞ്ഞു ശിവ. വീട്ടിലെത്തുമ്പോഴേ കുറച്ചുകൂടി ലേറ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു വെജ് വെജ് തന്നെ ആയിരിക്കാം. ആ അവിടെ പ്രത്യേകിച്ച് നോൺ വെജൊന്നും കണ്ടില്ല. നമ്മളൊക്കെ പിന്നെ നാളെ ആയതുകൊണ്ട് വെജ് മാത്രമല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ശിവയും ഏട്ടനും രണ്ട് ദോശ വീതം കഴിച്ചു. ഞാനൊരു നെയ്യപ്പം, നെയ്യപ്പമാണോ കഴിച്ചത്? ആ നെയ്യപ്പം കഴിച്ചു കേട്ടോ. ആൾ കണ്ടോ, ഭയങ്കര ഹാപ്പിയാണ് രാവിലെ. അവൾക്ക് ഇങ്ങനെ സന്തോഷം വന്നാൽ ഇങ്ങനെ വെറുതെ ചിരിച്ചിട്ട് രണ്ടാട്ടാടും. അതാണ് ആമി ആമിയുടെ ഒരു സ്പെഷ്യാലിറ്റി അങ്ങനെ കേട്ടോ. ഇപ്പം എന്ത് ചോദിച്ചാലും ഇപ്പോൾ വായിലെന്താ വാ തുറക്കുന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കാണിച്ചു തരും അവൾ. നമുക്ക് മനസ്സിലാവും നമ്മൾ പറയണത് മുഴുവൻ. അപ്പോൾ ദേ ശിവയും ഏട്ടനും കൂടെ അത് ദോശ കഴിക്കുന്നു. രണ്ടുപേരും കൂടെ ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കണേ. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ ആളെ ഉറക്കി സദ്യയുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അന്ന് ഞാനൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിതേ ഏട്ടൻ്റെ അമ്മയും അച്ഛനും അവിടുന്ന് ഏട്ടൻ്റെ അമ്മമ്മയുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവരും വന്നിട്ടുണ്ട്. ആമി എണീക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആമി എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇലയിൽ സദ്യ വിളമ്പി വിളക്ക് വെച്ചിട്ട് വിളമ്പാന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആളത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട്. ശിവ പോയി എടുത്തതിൻ്റെ പരിഭവമാണ് കാണുന്നത്. ആൾക്ക് കരയാനൊക്കെ വരുന്നുണ്ട് ഞാൻ എടുക്കാത്തതുകൊണ്ട്. പിന്നെ അവളുടെ മൂഡ് വേഗം മാറ്റിയിട്ടോ ഞാൻ. പെട്ടെന്ന് ആൾ സെറ്റായി. അപ്പോഴേക്കും അതേപോലെ നമ്മൾ ഇലയൊക്കെ വെച്ച് ശിവയ്ക്ക് വിളമ്പാൻ, ചേച്ചി ചേച്ചി പെണ്ണിൻ്റെ അനിയത്തിക്കുട്ടിയുടെ പിറന്നാളാണല്ലോ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എല്ലാം ചെയ്യാൻ. അപ്പോൾ എന്നൊന്നും സദ്യ വിളമ്പാൻ തന്നെ സമ്മതിച്ചില്ല, എല്ലാം അവളാ. അമ്മ വിളക്ക് വെച്ചു, സദ്യയൊക്കെ അതേ വിളമ്പി റെഡിയായി. ഇനി എന്താ, ഇനി ഏട്ടൻ ഏട്ടൻ്റെ മടിയിലെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ ആമി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്താ അവിടെ നടക്കണേന്നുള്ളത്. അങ്ങനെ ഏട്ടൻ കയറിയിരുന്നു, ആളുടെ മടിയിലിരുത്തിയിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പം നമ്മുടെ സൗകര്യങ്ങളൊക്കെ അറിയാലോ, ആ ഒരു സൗകര്യങ്ങളിൽ നിന്നാണ് അത്രയേ ഉള്ളൂ ഇവിടെ സൗകര്യങ്ങൾ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണ് ചെയ്തത് കേട്ടോ. പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ സദ്യയിലെ എല്ലാ ഐറ്റംസും ഞാൻ എരിവിടാതെ ഉണ്ടാക്കിയതാണ്. ചെറിയ ഐറ്റംസ്, അപ്പോൾ മക്കൾക്ക് കൊടുക്കാം, കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയ കുറച്ച് കുറച്ച് അവിയൽ, ഉപ്പേരി, ഓലൻ, പുളിയിഞ്ചി, ഇതൊക്കെ എരിവില്ലാതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന സദ്യയല്ല, അപ്പോൾ ഞാൻ എല്ലാം എരിവ് കുറച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആൾക്ക് പിന്നെ ധൈര്യമായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ വിളക്കൊക്കെ വെച്ച് നോക്കുക. വിളക്ക് കത്തിച്ചാൽ അപ്പം തന്നെ മാമി സ്വാമി എന്നുള്ളതിന് മാമി എന്ന് പറയും കേട്ടോ അവൾ. തൊഴുവൊക്കെ ചെയ്യും. അപ്പോൾ അതിങ്ങനെ പറയാം, തിരി കത്തുന്നതിന് അമ്മേനോട് എന്തൊക്കെയോ പറയുന്നുണ്ട് ആൾ. അങ്ങനെ ഏട്ടതേ അവൾക്ക് മടിയിൽ വെച്ച് എല്ലാ ഐറ്റംസും കൂടെ കൂട്ടി കൊടുത്ത് കഴിക്കാൻ പോകുമ്പോൾ അമ്മ പറയും, കുറച്ചും കൂടെ എടുക്ക്, കുറച്ചും കൂടെ എടുക്ക്, അത് കൂട്ടി ഇത് കൂട്ട്, അത് കൂട്ടി കുഴക്ക്, ഇത് കൂട്ടി കുഴക്ക് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ഏട്ടൻ്റെ കൺട്രോൾ പോയി. ഇനി വരാൻ പോകുന്ന സീൻ കണ്ടോളൂ കേട്ടോ. ഏട്ടൻ ഏട്ടനോട് അമ്മ പറയുന്നുണ്ട്, അല്ല അമ്മ ഇങ്ങനെ പറയാം, ആ കണ്ടോ പപ്പടം എല്ലാം കൂടി കൂട്ടി കുഴക്കണപ്പോൾ ആ പപ്പടം എടുത്തൊരൊറ്റ കുഴക്കലായിരുന്നു. പിന്നെ എല്ലാം കൂട്ടി അവൾക്ക് ഉരുള കൊടുത്തു. പിന്നെ സോ ആമിക്ക് എന്താണെന്ന് വെച്ചാൽ മധുരം കുറച്ച് ഇഷ്ടക്കുറവാണ്. പക്ഷേ ഇങ്ങനെ ഉപ്പുള്ളത് കൊടുത്താൽ ആൾ കഴിക്കും, വലിയ കുഴപ്പമില്ല കേട്ടോ. ആൾക്ക് ഉപ്പുള്ളതിനാണ് ഇഷ്ടം കൂടുതൽ. മധുരം ഇപ്പോൾ ചെറുപ്പത്തിലേ നമ്മൾ വരകിയൊക്കെ കൊടുക്കുമല്ലോ, കുറുക്കൊക്കെ കൊടുക്കുമ്പോൾ അവൾക്ക് മധുരം ഇടുന്നത് ഇഷ്ടമല്ല, ഉപ്പ് മാത്രമേ പറ്റുള്ളായിരുന്നു. അതുകൊണ്ട് എനിക്കെന്തോ എന്താ പറയുക, പനം കൽക്കണ്ടവും കൽക്കണ്ടവും ഇട്ട് വരകി കൊടുത്താൽ ആൾക്ക് വേണ്ട, ഉപ്പ് മാത്രം മതി. പിന്നെ അത് വാങ്ങി വേസ്റ്റ് ആവേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ നമ്മുടെ ആമിതേ പിറന്നാൾ സദ്യ ഉണ്ണാണ് കേട്ടോ. ഇടവത്തിൽ തിരുവോണമാണ് ആൾ. അപ്പോൾ പത്തൊമ്പതാം തീയതിയാണ് അവളുടെ നാൾ വന്നത്. ഇരുപത്തെട്ടിനാണ് അവൾ ജനിച്ചത്, പത്തൊമ്പതിനെ നാൾ കയറി വന്നു. നമ്മളിപ്പോൾ ഫസ്റ്റ് പിറന്നാളായതുകൊണ്ട് മീൻസ് അതെന്തായാലും നാൾ കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ജനിച്ച നാളിൻ്റെ അന്ന് ആൾക്ക് ഇലയിട്ട് വിളമ്പണം, അത് വിളക്ക് കൊളുത്തി ഇലയിട്ട് വിളമ്പണം എന്നാണ് ഇവിടുത്തെ ഞങ്ങളുടെയൊക്കെ ഒരു രീതി. അങ്ങനെയാണ് കേട്ടോ. എല്ലായിടത്തും അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പം അങ്ങനെ നാളൊന്നും അധികം നോക്കുന്നവരില്ല, എല്ലാവരും ഡേറ്റ് ഓഫ് ബർത്തിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോഴും ആ ഒരു പഴയ രീതി തന്നെയാണ്. നമ്മുടെ നാളിൻ്റെ അന്ന് വിളക്ക് കത്തിച്ച് സദ്യ വിളമ്പുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ എന്തായാലും അത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ആ ഞങ്ങളുടെ ഞങ്ങളുടെ ഇടയിൽ മാത്രം, വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും ഏട്ടൻ്റെ അച്ഛനും അമ്മയും മാത്രം. സഹോദരങ്ങളെപ്പോലും വിളിച്ചിട്ടില്ല. എൻ്റെ രണ്ട് ചേച്ചിമാരോ അല്ലെങ്കിൽ ഏട്ടൻ്റെ അനിയനോ ആരും വിളിച്ചിട്ടില്ല ഈ ഒരു ഫംഗ്ഷൻ. ഫംഗ്ഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, മുത്തശ്ശി അവിടെ ഉള്ളതുകൊണ്ട് ആമിയുടെ മുത്തശ്ശീനെ അങ്ങ് വിളിച്ചു. ഒരു ചെറിയൊരു ചെറിയൊരു ഇത്. അപ്പോൾ നമ്മൾ ഇരുപത്തെട്ടാം തീയതി ഫംഗ്ഷൻ നടത്തുമ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ഇടുന്നത് കേട്ടോ.
അപ്പം ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സദ്യ കൊടുക്കുകയാണ്. ഞാൻ കൊടുത്തപ്പോൾ അവൾ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല, കണ്ടല്ലോ. പിന്നെ എല്ലാവരും കൊടുത്തപ്പോഴൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ കൊടുത്തപ്പോൾ അവളുടെ വായിലുണ്ടായതുകൊണ്ട് കേട്ടോ അവൾ ഇതാക്കിയേ. അപ്പം എല്ലാവരും നമ്മൾ ഓരോ ഉരുള വീതം അവർക്ക് കൊടുക്കണം എന്നാണ്, അങ്ങനെയാണ് വെപ്പ്. അത് ആരുണ്ടാക്കിയതാണോ എന്തോ. സദ്യ നമ്മൾ എല്ലാവരും ഓരോ വായ വീതം കുഞ്ഞിന് കൊടുക്കണം എന്നാണ്. അവസാനം ദേ അവളുടെ ചേച്ചി പെണ്ണ് വരുന്നു കൊടുക്കുന്നുണ്ട്. അമ്മ ഫോട്ടോ എടുക്കണേ, അമ്മ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞ ശിവ ആദ്യമേ പോയത് കേട്ടോ. ശിവയാണെങ്കിൽ കൊടുത്തിട്ട് നിർത്തുന്നുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ ഒരു വായ കൊടുത്ത് നിർത്തിയെങ്കിൽ ശിവ കൊടുത്തേമക്കൂടെ കൊടുത്തേമക്കൂടെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര കാര്യമാണ് ശിവയ്ക്ക്. ചില സമയത്ത് നോക്കാൻ പറഞ്ഞാൽ മടിയാണെങ്കിലും ബാക്കിയുള്ള സമയത്ത് ശിവ നന്നായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അവർ തമ്മിൽ ഒമ്പത് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ആ സ്നേഹമൊക്കെ എന്തായാലും ശിവ കാണിക്കുന്നുണ്ട് അവളുടെ അടുത്ത്. അത് കാണുമ്പോൾ എനിക്കാണ് ഏറ്റവും വലിയ ഹാപ്പിനെസ്. ഇപ്പം ഞാനില്ലെങ്കിൽ അവൾ നന്നായിട്ട് നോക്കും അവളെ. അങ്ങനെ ശിവയുടെ വക പായസവും കൂട്ട കൊടുക്കുക കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പായസവും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളന്ന് സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അത് പാലൊഴിച്ചിട്ടുകൊണ്ട് ഞാൻ വലിയ എന്താ പറയുക താല്പര്യം കാണിച്ചില്ല കൊടുക്കാൻ. ജസ്റ്റ് എന്നാലും അവൾക്ക് പായസം അത്ര വലിയ താല്പര്യമില്ല. ജസ്റ്റ് ഒന്നങ്ങനെ വായിൽ വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. മധുരത്തിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഞങ്ങൾ കരുതി ഇനി അവൾ ആ ഏട്ടൻ ഗ്യാപ്പിൽ ഉരുളിടുന്നുണ്ടോ, ഇനി അവൾ ഒറ്റയ്ക്ക് അങ്ങ് വാരി കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും അവളുടെ പിറന്നാളല്ലേ, അവളുടെ സദ്യയല്ലേ, അവളങ്ങ് കഴിക്കട്ടെ. പക്ഷെ ആൾക്ക് കഴിക്കാനിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമാണേ. നമ്മളിങ്ങനെ പ്ലേറ്റിലൊക്കെ ഇങ്ങനെ ഓരോ പൊട്ട് വീതം ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും, ഇഡ്ഡലി അങ്ങനെ ചപ്പാത്തി അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ അവൾ പെറുക്കി കഴിച്ചോളും. ഇനിയിപ്പോൾ പ്ലേറ്റിലില്ലെങ്കിലും നിലത്തുനിന്നെങ്കിലും പെറുക്കി കഴിച്ചോളേ. അപ്പോൾ ആളത് അവൾക്ക് കഴിയുന്ന രീതിയിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആണ്ടാ എൻ്റെ ആട്ടം കണ്ടു. അവൾക്ക് അവൾക്ക് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അവളിങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും കയ്യിൽ കിട്ടുകയോ ചെയ്ത ഒരാട്ടമാണ്. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിൽ ചെറുതായിട്ടുള്ളൂ, ചിലപ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്യും. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഹാപ്പിനെസ് അവൾ പ്രകടിപ്പിക്കുന്നത് അങ്ങനെ ഒരു ആട്ടത്തിലൂടെയാണ്. അപ്പോൾ അതേ പിറന്നാൾ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയാണ് ആമിയുടെ പിറന്നാൾ ദിനം കഴിഞ്ഞു പോയത്. ഇടവത്തിലെ തിരുവോണം നാളിൽ നമ്മളിത് എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തത് കേട്ടോ. അവൾക്ക് സദ്യ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. അപ്പോൾ ഏട്ടനും അന്ന് നേരത്തെ പോകണം, പോകാനുണ്ടായിരുന്നു. സദ്യ കഴിച്ച് വേഗം ബോസിൻ്റെ കൂടെ പോകാനുള്ളതുകൊണ്ട് ആൾ വേഗം ഇരുന്നു. അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും പോകണം. വീട്ടിൽ വേറെ ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ പെങ്ങളും ഫാമിലിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, വല്യ വല്യമ്മയുടെ മകൾ. അപ്പോൾ അവരും കഴിച്ചിട്ട് വേഗം പോകാൻ ഇരുന്നു കേട്ടോ. അതായത് പിന്നെ ഞാൻ കഴിക്കുന്ന വീഡിയോ എടുക്കാനൊന്നും അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിളമ്പി തരുന്ന വീഡിയോ എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അതപ്പോൾ പിറന്നാൾ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്.
അപ്പോൾ അതേ ബർത്ത്ഡേ ദിവസം ഇരുപത്തി എട്ടാം തീയതി രാവിലെയാണ് നമ്മൾ അലങ്കോലപ്പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഇരുപത്തി ഏഴാം തീയതി ഏട്ടന് തിരക്കിട്ട ഓട്ടമായിരുന്നു. അപ്പോൾ നമുക്ക് ആറ് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഈ ഡെക്കറേഷൻസ് ക്ലോസ് ചെയ്യും വൈകിട്ട്. അപ്പോൾ അത് പ എടുക്കാൻ പറ്റിയില്ല. പുലർച്ചെയാണ്, പുലർച്ചെയല്ല, ഒരു എട്ട് മണി എട്ടരയുടെ ശേഷമാണ് സംഭവം കൊണ്ടുവന്നു സെറ്റാക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ ശിവക്കാട് ബലൂൺ വീർപ്പിക്കുന്നുണ്ട്. നിച്ചു വന്നായിരുന്നു അച്ഛൻ്റെ കൂടെ. ശ്രീകുട്ടനും അമ്മയൊക്കെ പിന്നെ വന്നു. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് അലങ്കോലപ്പണി അങ്ങ് ഫാസ്റ്റാക്കി. ബലൂൺസൊക്കെ ഇതാണ്ടോ കാറ്റ് നിറച്ച് വെച്ചേക്കാണ്, സെറ്റാക്കി വെച്ചേക്കാണ് അലങ്കോലപ്പണികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ അലങ്കാരപ്പണി ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ട്, എങ്ങനെ അലങ്കരിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ. അലങ്കോലപ്പണി ആണെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലും കാട്ടി വെച്ചാൽ മതി. അതാണ് ഞാൻ അലങ്കോലപ്പണി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു തലയ്ക്കുന്ന് ഇങ്ങനെ അലങ്കാരപ്പണികൾ തുടങ്ങിയുന്നുണ്ട്. ശിവയുടെ ഒരു ഹാപ്പി ബർത്ത്ഡേ സിക്സ്ത് ബർത്ത്ഡേയുടെ ഒരു എയർ നിറയ്ക്കണ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ അത് അന്ന് കഴിഞ്ഞിട്ട് എടുത്തു വെച്ചപ്പോൾ ഇതിനെ യൂസ് ഞാൻ ഇതിന് ഇതിന് യൂസ് ചെയ്യാന്നല്ല, അത് കഴിഞ്ഞ് അങ്ങ് എടുത്തു വെച്ചു. ഇതിന് വേണ്ടി എടുത്ത് നോക്കിയപ്പോൾ അത് രാവിലെയാണ് നോക്കുന്നത്. അപ്പോൾ അതിലാണെങ്കിൽ കുറേ എന്താ പറയുക ഓട്ട വീണിട്ടുണ്ട്. അപ്പോൾ അത് പറ്റില്ല. എന്നിട്ട് പിന്നെ പെട്ടെന്ന് ഇവിടെ അടുത്തുള്ളൊരു ഫാൻസി തന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അതവിടെ അവൈലബിൾ ആണ്, വേറെ ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ ഇതാണ് വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു എയർ നിറയ്ക്കണേക്കാളും നല്ലത് ഇത് തന്നെയാണെന്ന് തോന്നി. അപ്പോൾ അതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ നൂലിൽ കോർത്ത് കൊടുത്തു, അവരവിടെ സെറ്റാക്കുന്നു, ബലൂൺസ് വെക്കുന്നു. എങ്ങനെയൊക്കെ വെക്കണ്ടേ എങ്ങനെയൊക്കെ വെക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ്, ബലൂൺ എവിടെയൊക്കെ വെക്കും എന്നുള്ള. അപ്പോൾ ആദ്യം ഡബിൾ ടാപ്പ് ഇട്ടിട്ട് ബലൂൺ ഫിക്സ് ചെയ്തായിരുന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞു ഒരു സൂചി നൂലും കൊണ്ടുവന്നിട്ട് സെറ്റാക്കുന്ന. അപ്പോൾ ഏയ് അതിൻ്റെ ആവശ്യമില്ല, ഡബിൾ ടാപ്പ് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഡബിൾ ടാപ്പിലത് പ്ലേസ് ചെയ്തത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പം നമ്മളിതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞ് നോക്കി വരുമ്പം ബലൂൺ ഓരോന്നോരോന്നായിട്ട് താഴെ വീഴാൻ തുടങ്ങി കേട്ടോ. പിന്നെ എന്താ നൂലിട്ട് കെട്ടേണ്ടി തന്നെ വന്നു. ഞാൻ പറയും മൂത്തവർ ചൊല്ല് മൂന്ന് നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നുള്ള അവസ്ഥ. ഏട്ടൻ പറഞ്ഞാൽ ഞാൻ ആദ്യം കേട്ടില്ല. ഡബിൾ ടാപ്പ് ഞാനും അനിയനും, ഏട്ടൻ്റെ അനിയനാണ് ശ്രീകുമാർ എന്ന പേര്. അപ്പം ഞാനും അവനും ഏത് ഡബിൾ ടാപ്പ് മതി ഡബിൾ ടാപ്പ് മതി എന്ന് പറഞ്ഞ് നടക്കായിരുന്നു. ശിവയാണ് കേട്ടോ വീഡിയോ എടുക്കണേ. ഇത് വീഡിയോ പലരും പല വഴിക്കാണ് എടുക്കുന്നത്. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഗസ്റ്റായിട്ട് വരാൻ തുടങ്ങി. ഇത് നമ്മുടെ ആശയാണ്. ആശ പിന്നെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി മാത്രമേ ഉള്ളൂ. ഏട്ടൻ്റെയും എൻ്റെ ഫാമിലി മാത്രമേ കൂടിയിട്ടുള്ളൂ. പിന്നെ ആശി എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ആശീനെ നമുക്ക് അങ്ങനെയാണ്, നമ്മുടെ ഫാമിലിയാണ് അത്, അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ അനന്തുവാണ് വേറെ വന്നത്. അവനും നമുക്ക് ഒഴിവാ അവനെ പിന്നെ ഞാൻ അവനെ ആദ്യമേ പറഞ്ഞു ഇരുപത്തെട്ടാം തീയതി വരും കേട്ടോ ചേച്ചി, ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പോൾ ഗസ്റ്റുകളിങ്ങനെ വന്നു തുടങ്ങുന്നു. പിന്നെ ആ പിന്നെ പുറമേന്നെന്ന് പറയാൻ ഏട്ടൻ്റെ ബോസിൻ്റെ ഫാമിലീസാണ്. അത് പിന്നെ നമ്മൾ അവരുടെ ഒരു സംരക്ഷണയിൽ ഇവിടെ കഴിയുമ്പോൾ നമുക്ക് എന്തായാലും അവരെ വിളിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ദേ എല്ലാവരും വന്നു. ആമിക്കൊക്കെ ഉറക്കം വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ പതിനൊന്നരയ്ക്ക് കേക്ക് കട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. അപ്പോഴേ അവൾ ഉറക്കം വന്നൊരു വിധമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കേക്ക് കട്ട് ചെയ്തതിന് ശേഷം അവളിങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഏട്ടൻ കേക്ക് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ആൾ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ നേരത്ത് അവൾ തലയിട്ട് ആട്ടുന്നുണ്ടായിരുന്നു. അവൾക്ക് അതിൻ്റെ മുകളിലുള്ള ബോൾസും ആ ഒന്നൊന്ന് എഴുതിയതൊക്കെ എടുക്കാനുള്ള തത്രപ്പാട്ടിലായിരുന്നു അവളെ. പിന്നെ ആ അലങ്കോലപ്പണികൾ അലങ്കോലപ്പണികൾ ബാക്കിയൊക്കെ എൻ്റെ ഏട്ടനാണ് കേട്ടോ ചെയ്തത്. ശിവേനെയും കൂട്ടി പോയിട്ട് വേറെ പല അലങ്കോലങ്ങളും കൊണ്ടുവന്നു. പിന്നെ അതൊക്കെ ഏട്ടൻ്റെ വകയായിട്ടുള്ളതാണ്, ഏട്ടൻ വേറെ സെറ്റ് ചെയ്തത്. ഞങ്ങൾ ചെറിയൊരു അലങ്കാരം വിചാരിച്ചുള്ളൂ, ഏട്ടനതൊന്നും കൂടെ ഗംഭീരാക്കി. അപ്പോൾ ദേ ഇത് നമ്മുടെ ആ സാധനം പൊട്ടിക്കണ പേര് എനിക്ക് പേരൊന്നും അറിയില്ല, പക്ഷേ അത് ആ ടൈമിൽ പൊട്ടിയില്ല. അത് പൊ എനിക്കിതിങ്ങനെ പൊട്ടിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ചിലതൊക്കെ കാണാൻ പൊട്ടിച്ച് ആ കേക്കിൽ മൊത്തം വീഴണേ, എന്തിനാ അല്ലേ. പിന്നെ ദേ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് ആമയ്ക്ക് കേക്ക് കൊടുക്കാൻ വരുന്നു. പക്ഷെ എന്താണ് ആമയ്ക്ക് കേക്ക് വേണ്ട, ആമയ്ക്ക് മധുരത്തിനോട് വലിയ താല്പര്യമില്ല പറഞ്ഞില്ലേ. ഇപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ച് വലുതാകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഏട്ടൻ വലിയ ചേച്ചിയുടെ ഭർത്താവ് ചേട്ടനാണ് കേക്ക് നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്തത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. ശിവ അത് കൊടുക്കുന്നു, ഏട്ടനും കൊടുക്കുന്നു. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഞാനും കിട്ടിയ ഗ്യാപ്പിൽ രണ്ട് കേക്കൊക്കെ കഴിച്ചു. ആ ആ ദിവസം ഞാൻ ഡയറ്റൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്യാമറാമാൻ നമ്മുടെ ജിത്തു ആണ്. ഏട്ടൻ്റെ വല്യമ്മയുടെ മോളെ മോൻ ആണ് ക്യാമറ കൈകാര്യം ചെയ്യണത്. ഞാൻ അവിടെ ബിസി ആയതുകൊണ്ട് ഞാൻ അവൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്തു. അപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തുള്ളൂ. ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് വെച്ചത് കേട്ടോ. ബർത്ത്ഡേ ഫംഗ്ഷൻ ആയതുകൊണ്ട് അങ്ങനെ നോൺ വെജ് ആവാലോ എന്ന് കരുതി. ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല ഗംഭീര മഴയാണ്. ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിടത്തൊക്കെ നനഞ്ഞുണ്ട്, അത്രയും കാറ്റായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് സ്വാമി ഭാഗ്യമുള്ള കുട്ടി ആ സമയത്ത് ഒരു മഴ പെയ്യേ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാവുകയോ ഒന്നും ചെയ്തില്ല. കേക്ക് കട്ടിങ്ങും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് മഴ ഇങ്ങനെ പെയ്തത് കേട്ടോ. അപ്പോഴേക്ക് ഒരുപാട് ഗസ്റ്റൊക്കെ വന്നവരൊക്കെ കുറേ പേര് പിരിഞ്ഞു. അതിനൊക്കെ ശേഷമാണ് അനന്ത് വരുന്നത്. അനന്ത് ഈ മഴ ഒന്ന് സ്റ്റോപ്പ് ആവുന്നതോട് കൂടിയാണ് അനന്ത് കടന്നു വരുന്നത്. അനന്തു വരുന്നത് പോട്ടെ, അനന്തുവിൻ്റെ കയ്യിൽ വലിയൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അനന്ത് വന്ന് അറിഞ്ഞില്ല. ഞാനത് മോളെ ഉറക്കം കൊണ്ടുപോയിട്ട് ഇങ്ങനെ അവൾ ഉറങ്ങണില്ല, ജസ്റ്റ് ഇങ്ങനെ അവളെയും കൊണ്ട് ഇങ്ങനെ തിരിച്ചു വന്നപ്പോൾ ദൈവം ഇവൻ കയറി വന്നേക്കുക. ഞാനാകെ അവൻ എന്നെ വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ മിസ് ഫോണൊന്നും എടുത്ത് നോക്കിയില്ല. ഞാൻ പിന്നെയാണ് മിസ് കോൾ കണ്ടത്. ഗിഫ്റ്റ് എന്തായാലും വരുമ്പോൾ കൊണ്ടുവരില്ല, പക്ഷെ ഇത്രയും വലിയ ഗിഫ്റ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതൊരു ഒരു ഒന്നൊന്നര ഗിഫ്റ്റായിപ്പോയി. നമുക്കെന്താ പറയുക, ഇതിനിപ്പോൾ എവിടെ വെക്കും എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. ശിവയാണെങ്കിൽ ഭയങ്കര ത്രില്ലാണ് ഗിഫ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ളത്. ശിവ ഒരുപാട് നാളായി ഇതുപോലത്തെ ഒരു ടെഡീനെ വാങ്ങിക്കാൻ പറയണു, പക്ഷേ ഒരു സ്പേസിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാനത് വാങ്ങിക്കൊടുക്കാതിരിക്കുന്ന കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സ്പേസ് ഇവിടെ ഈ ഒരു വീട്ടിലിതൊരു വെക്കാനുള്ള സ്പേസ് കുറവാണ്.
പക്ഷെ എന്നാലും നമ്മുടെ ഗിഫ്റ്റല്ലേ, നമുക്ക് വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് നമ്മുടെ കൂടെ എന്നുണ്ടാവും. ആ അനന്തു ആശി വന്നപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആണെങ്കിൽ അനന്തു വരുമ്പോൾ എപ്പോഴും കരച്ചിലാണ്. അപ്പോൾ ദേ അനന്തു അവിടെ ഉണ്ടാവണം, അഞ്ച് മണിക്ക് ശേഷമേ പോവുള്ളൂ പറഞ്ഞിരുന്നു. അപ്പോൾ ചേച്ചിയും ഫാമിലിയൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ അന്ന് അവരെ യാത്രയാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ആശി പോയിട്ടോ. ആ സമയത്തൊന്നും എൻ്റെ കയ്യിൽ ഫോണില്ല, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം ഇതാണ് എൻ്റെ വലിയ ഏട്ടൻ, വലിയച്ഛൻ്റെ മോനാണ്, അതാണ് വലിയ ഏട്ടൻ. അവരിവിടെ പൂളമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വീട് വെച്ചേക്കണത്. അപ്പോൾ അവരങ്ങോട്ട് പോവാണ് എല്ലാവരും. ജസ്റ്റ് അവിടെ നിന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ശിവയും പോയി. ശിവയ്ക്ക് പോകാനൊരു എന്താ പറയുക, ഒരു ഞാൻ പോകണോ പോകണോ അനന്തുമാമൻ പോവുമോ, ആ ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അനന്തു പറഞ്ഞു നീ പോയിട്ട് വാ, ഞാനിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് മണിക്ക് ശേഷം അനന്തവും പോയി. അപ്പോഴും എൻ്റെ കയ്യിൽ ഫോണില്ല, ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ശിവ ഇങ്ങനെ ഏറെ വെയിറ്റിങ്ങിലിങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണിത്, നമ്മുടെ അൺബോക്സിങ്, ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യുക എന്നുള്ളത്. ശിവയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി അത്. ആമി ആമിയുടെ അമ്മയ്ക്ക് പോലും എനിക്ക് പോലും അവിടെ ഒരു സ്ഥാനമില്ല. ഞാൻ പറയും ഞാൻ ഞാനത് ഓപ്പൺ ചെയ്യാം, നീ വീഡിയോ എടുക്കുക. ഞാൻ പോ ഓപ്പൺ ചെയ്യാം, അമ്മ വീഡിയോ എടുത്താൽ മതി, അമ്മ അവിടെ ഇരുന്ന് വീഡിയോ എടുത്ത് കണ്ടാൽ മതി, ഞാനെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ശ്രീകുട്ടനും കൂടെ ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ. അവർ രണ്ടുപേരും കൂടി എല്ലാ ഗിഫ്റ്റും അവർ രണ്ടുപേരും കൂടി അൺബോക്സ് ചെയ്ത്. ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ഉഷാറായിരുന്നു. പിന്നെ ശ്രീകുട്ടൻ പിന്നെ എന്നെ ഇതൊക്കെ വേസ്റ്റൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടോ. ശിവ പിന്നെ ഞങ്ങൾ അച്ചുക്കുട്ടൻ എന്നാണ് നമ്മുടെ ടെഡിക്ക് പേരിട്ട്, അച്ചുക്കുട്ടൻ്റെ പിന്നാലെയായിരുന്നേ. അച്ചമ്മ ഇരിക്കുന്നുണ്ട് അവിടെ, അമ്മ അടുക്കളയിൽ കുറച്ച് ബിസി ആയിരുന്നു. അപ്പം ഞങ്ങൾ ഓരോരോ ഗിഫ്റ്റായിട്ട് അൺബോക്സ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് ടെഡീസും അങ്ങനെ കുറേ ഉടുപ്പുകളും അങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടോ. ഓരോന്നും വിശദമായിട്ട് തന്നെ ശിവ അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തത്. ഈ ഒരു ബർത്ത്ഡേ നമ്മളിങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചേ അല്ല. ബർത്ത്ഡേ ഈ ബുധനാഴ്ച ബുധനാഴ്ചയായിരുന്നു ഡേറ്റ്. ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അവൾ ജനിച്ചത്. അപ്പോൾ പിറന്നാൾ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ട് അങ്ങ് തീർത്തു. ആ സമയത്ത് പിറ പിറന്നാൾ കഴിഞ്ഞു, അതാരും വിളിച്ചില്ലല്ലോ, ബർത്ത്ഡേക്ക് വിളിക്കാം വിളിക്കാൻ പറ്റുമോ അങ്ങനൊരു അങ്ങനൊരു മനസ്സുമായിട്ടാണ് നിന്നത്, എന്താവും എന്നുള്ളത്. ബർത്ത്ഡേ അങ്ങനെ ഫങ്ഷനായിട്ട് കഴിക്കാനൊന്നും പറ്റിയൊരു ഒരു ഒരു സ്ഥിതി ആയിരുന്നില്ല ഈ ഒരു സമയം. പക്ഷെ അപ്പോഴേക്കും ദൈവദൂതനെ പോലെ ഒരാൾ കടന്നു വരും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരാൾ കടന്നു വന്നു. അവർ നമ്മുടെ ആമിയുടെ ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് നടത്തി തരികയും ചെയ്തു കേട്ടോ. അപ്പോൾ അവരോട് എന്നും എന്താ പറയുക, താങ്ക്ഫുൾ ആയിരിക്കും ഞങ്ങൾ. ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഒരുപാട് സന്തോഷം, ഈ ഒരു സന്തോഷം നൽകിയതിന് കാരണം അയാളാണ്. ആരാണ് എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അത് വെളിപ്പെടുത്തുന്ന അയാൾക്ക് ഇഷ്ടമല്ല. സോ ഞങ്ങളെ ഇങ്ങനൊരു ഹാപ്പിനെസ്സിൽ കാണാനാണ് അവർക്ക് ഇഷ്ടം. അത് അത് നടത്തി തന്നതിൽ ഞങ്ങളും ഭയങ്കര താങ്ക്ഫുള്ളാണ്. ഒരുപാട് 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 സന്തോഷം. എത്ര അതിങ്ങനൊരു വാക്കിലൊന്നും പറഞ്ഞാൽ തീരില്ല, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ അതെ, ആമിയുടെ ഓരോ ഉടുപ്പൊക്കെ ഞാൻ എൻ്റെ ഈ ഡയലോഗിൻ്റെ ഇടയിൽ നിങ്ങൾ ആമിയുടെ ഓരോരോ ഉടുപ്പുകളൊക്കെ കണ്ടല്ലോ. ഇതൊക്കെ ആമിക്ക് കുറേ വലുതായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഇപ്പോൾ ഇരുപത്തി എട്ടിന് തന്നെ കിട്ടിയ ഒരുപാട് ഡ്രസ്സ് ഇനിയും അവൾക്ക് ഇടാനുണ്ട്. ഇപ്പോഴും പുതിയതായിട്ടിരിക്കണ ഇനിയും ഇരുപത്തെട്ടിന് കിട്ടിയ ഡ്രസ്സ് ഇനിയും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വർഷമായില്ലേ. ഇനി കിട്ടിയ ഡ്രസ്സൊക്കെ എന്നിട്ട് തീർക്കുന്ന ഒരു ഐഡിയ ഇല്ല. അതിൻ്റെ ഇടയിൽ ഗിഫ്റ്റിൻ്റെ ഇടയിൽ പാത്രങ്ങളും ഉണ്ട്. എന്തായാലും വീട്ടുകാർക്കെങ്കിലും എന്തൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ മക്കൾക്ക് ഈ ഒരുപാട് ഡ്രസ്സ് വാങ്ങി വെച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ശിവ പറയും, ശിവ ശിവ അമ്മയോട്, അമ്മ ഈ കുഞ്ഞായ്ക്ക് ഡ്രസ്സ് കൊണ്ടുവരുന്ന പകരം എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാനിട്ടായിരുന്നു, കുഞ്ഞാവ് എവിടേക്കാണ് പോകുന്നത് ചോദിക്കും അവൾ എൻ്റെ അടുത്ത്. ശരി, എവിടെയും പോകുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ പുറത്തിറങ്ങുന്നുള്ളൂ. ഒരുപാട് ഡ്രസ്സ് ഇങ്ങനെ അലമാരിയിൽ ഇങ്ങനെ വെക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊരു സന്തോഷമാണ് ഇങ്ങനെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാന്ന് പറയുമ്പോൾ. അപ്പോൾ ദേ നമ്മുടെ ബർത്ത്ഡേ എന്താ പറയുക, ആ ഇത് ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, അതെൻ്റെ ചേച്ചി തയ്ച്ചു കൊണ്ടുവന്ന കേട്ടോ. എനിക്ക് ചേച്ചിയുടെ തയ്ച്ചിട്ട് ഇടുക എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ബർത്ത്ഡേ അല്ല പിറന്നാളിൻ്റെ പട്ടുപാവാട ഉണ്ടല്ലോ, അതും ചേച്ചി തയ്ച്ചാണ് കേട്ടോ. അത് ചേച്ചി സമയമില്ലാത്ത സമയം കൊണ്ട് തയ്ച്ചു തന്നെ. ഇതും ചേച്ചിക്ക് സമയമില്ലാത്ത സമയത്ത് തയ്ച്ചു തന്നെ. നല്ല ക്യൂട്ടാണ്. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓരോരോ ഫോട്ടോ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ആ പിന്നെ ദേ ശിവയുടെ കുറേ ടെഡ്ഡി, ശിവയുടെ അല്ല ആമിയുടെ ടെഡ്ഡി. അപ്പോൾ ദേ ബർത്ത്ഡേ വിശേഷങ്ങൾ, പിറന്നാൾ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.